മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം മസാഫത്തുൽ അദ്വയിൽ ഒരു ഖാദി വേണമെന്നാണ്. എന്ന് പറഞ്ഞാൽ രാവിലെ പോയി വൈകുന്നേരം തിരിച്ചെത്താവുന്ന ദൂരത്ത് അവർക്ക് മതവിധികൾ കൊടുക്കാൻ പറ്റിയ ഒരു പണ്ഡിതൻ, ഒരു വ്യക്തി ആരാവട്ടെ, അദ്ദേഹം ഖാദിയായി ഉണ്ടാവണം. നമ്മളെ നയിക്കാൻ പറ്റിയൊരു നേതൃത്വം നമുക്കുണ്ടാകണം. അത്തിഉല്ലാഹ അത്തിഉ റസൂലവ ഉലിൽ അംരി മിൻകും എന്നാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കാര്യകർത്താക്കൾ, കമ്മിറ്റിക്കാർ എല്ലാവരും അനുസരിക്കേണ്ട അവസാനത്തെ കേന്ദ്രമാണ് നമ്മുടെ ഖാദി എന്ന് പറയുന്നത്. ഖാദി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നേരെ മലയാളത്തിൽ ജഡ്ജിയാണ്. നമ്മുടെ വിഷയങ്ങൾക്ക് വിധി കൽപ്പിക്കേണ്ട വ്യക്തിയാണ്. ലോകത്തിൻ്റെ നാനാഭാഗത്തും ഇതുപോലെ ഖാദിമാരെ നിയമിച്ച ചരിത്രം നമുക്ക് കാണുവാൻ കഴിയും. ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയിൽ വന്ന ഇബ്നു ബത്തൂത്ത ഇവിടെ ഖാദിയായിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, വലിയുള്ളാഹി ഖുതുബ് സമാൻ മമ്പുറം സയ്യിദ് അലവി തങ്ങൾ ഖാദിയാണ്. ഒരുപാട് മഹല്ലത്തുകൾ അദ്ദേഹം നയിച്ചു. ഉമർ ഖാദി തങ്ങൾക്ക് ഉമർ ഖാദി എന്ന പേര് കിട്ടാൻ തന്നെ കാരണം അദ്ദേഹം ഖാദി സ്ഥാനം വഹിച്ചത് കൊണ്ടാണ്. പരിശുദ്ധ പ്രവാചകർ ഓരോ സ്ഥലത്തേക്കും ഇതുപോലെ ഖാദിമാരെ അയച്ചിരുന്നു. ബഹുമാനപ്പെട്ട അലീബിൻ അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു യമനിലേക്ക് ഖാദിയാക്കി അയക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, അന ഷാബു, ഞാനൊരു യുവാവാ, മാ അദ്രി ലാ അദ്രി മൽ ഖലാ, എന്താണ് ഇപ്പോൾ വിധിക്കേണ്ടത്, എന്താണ് ഖലാ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധ പ്രവാചകൻ ഫർറബൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ സദ്റഹു എന്ന ഹദീസ്, അദ്ദേഹത്തിൻ്റെ നെഞ്ചത്തൊന്നിങ്ങനെ കൊട്ടി അടിച്ചു എന്ന് പറഞ്ഞാൽ കൊട്ടി. എന്നിട്ട് പറഞ്ഞു, അല്ലാഹുമ്മ ഹ്ദി ഖൽബഹു വസദ്ദിദ് ലിസാനഹു എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിന് നേർവഴി കാണിച്ചു കൊടുക്കുകയും നാക്കിന് ശക്തി പകരുകയും ചെയ്യണേ എന്ന് അള്ളാഹുവിൻ്റെ തിരുദൂതർ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്ത് പറഞ്ഞയച്ചു. അതൊരു ബർക്കത്താ. അപ്പോൾ അള്ളാഹുവിൻ്റെ തിരുദൂതർ ഖാദിമാരെ നിയമിച്ചിരുന്നു. ലോകത്തെ പല സ്ഥലത്തും ഖാദിമാരുണ്ടായിട്ടുണ്ട്. മുസ്ലിങ്ങളുടെ ഒരു പൊതു സ്വഭാവം അനുസരിച്ച് നമ്മൾ ചെയ്യേണ്ട എന്താ? ഒരു സ്ഥലത്ത് നമ്മൾ ചെന്നാൽ അവിടെ ഒരു പള്ളി ഉണ്ടാക്കണം. ആ പള്ളി രൂപപ്പെട്ട് വന്നാൽ പിന്നെ ഒരു മഹല്ലുണ്ടാവും, അല്ലെങ്കിൽ മഹല്ലുണ്ടായാൽ ഒരു പള്ളി ഉണ്ടാവും. മുസ്ലിമീങ്ങൾ കുറച്ച് സ്ഥലത്ത് എത്തിച്ചേർന്നാൽ, കുറച്ച് പേരൊരു സ്ഥലത്തുണ്ടായാൽ ഭൂമിയിൽ അവർ ആദ്യം ചെയ്യേണ്ടത് സ്വന്തം വീടുണ്ടാക്കലല്ല. നമ്മളൊക്കെ ആദ്യം ചെയ്യുക നമുക്കൊരു വീടുണ്ടാക്കുക ചെയ്യുക. നമുക്ക് വീടുണ്ടാക്കണ്ട എന്നല്ല, പക്ഷെ നമ്മളെ സ്വഭാവവും പൂർവ്വകാല സ്വഭാവവും ഇസ്ലാമിന്റെ നിർദ്ദേശവും പഠിക്കണം. നമ്മൾ നമ്മളെ ഒരു സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ ആദ്യം വീടുണ്ടാക്കിയിട്ട് അങ്ങോട്ട് ചെല്ലുള്ളൂ, താമസിക്കാനൊരു മാർഗം കണ്ടെത്തിയിട്ട്. ഞാനതിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടല്ല പറയുന്നത്. എന്നാൽ അള്ളാഹുവിൻ്റെ ഭൂമിയിൽ നടന്ന പ്രവർത്തനങ്ങൾ നോക്ക് നിങ്ങൾ. ഈ ഭൂമുഖത്തേക്ക് പടച്ചറബ് ആദ്യം അയച്ച ആള് ആദം നബി അലൈഹിസ്സലാം, നമ്മുടെ പിതാവാ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഭൂമിയിലേക്ക് വരുമ്പോൾ പടച്ചറബ് എന്താ പറഞ്ഞത്? ആദം നബിയെ നിങ്ങൾ ഭൂമിയിൽ പോയിട്ട് നല്ലൊരു വീടുണ്ടാക്കി താമസിക്കണേ എന്നല്ല, നിങ്ങളൊരു വീടുണ്ടാക്കണം എന്നല്ല. ഇബ്നുലി ബൈത്തൻ ബിഹിദാഇ ബൈതി അല്ലദീ ഫിസ്സമാ, ആകാശലോകത്തുള്ള എൻ്റെ വീടിൻ്റെ നേരെ ഭൂമി പോയിട്ട് ആദ്യം എനിക്കൊരു വീടുണ്ടാക്കണം അള്ളാഹ് പറയാം. അള്ളാഹ്ക്ക് എന്തിനാ വീട്? അത് പള്ളിയാണ്. നിങ്ങൾ എൻ്റെ ഒരു ഭവനം ഭൂമിയിൽ നിർമ്മിക്കണം. എന്തിനാണത്? നിങ്ങൾക്ക് കിടന്നുറങ്ങാനല്ല. തതഅബ്ബദു ഫീഹി അന്ത വ വലദുക, നിങ്ങളും നിങ്ങളെ മക്കളും അതിൽ ആരാധിക്കും. കമാ തതഅബ്ബദു മലായികതി ഹൗല അർശി, എൻ്റെ അർശിൻ്റെ ചുറ്റും മലക്കുകൾ എന്നെ ആരാധിക്കും പോലെ നിങ്ങളൊക്കെ അവിടെ ആരാധിക്കും, നിങ്ങളും നിങ്ങളെ മക്കളും. അപ്പോൾ മുസ്ലിമീങ്ങളുടെ ഒരു ആരാധനാ ഗേഹം നിങ്ങൾ കെട്ടിപ്പൊക്കണം. അള്ളാഹു ആദം നബിക്ക് ഓർഡർ കൊടുത്തു. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വന്നിട്ട് ആദ്യം തന്നെ പരിശുദ്ധ കഅബ നിർമ്മിച്ചു. അതാണ് ഖുർആൻ പറയുന്നത്, ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസ് ലല്ലദീ ബിബക്കത മുബാറകൻ വഹുദൽ ലിൽ ആലമീൻ. ലോകത്തെ ഒന്നാമത്തെ ഭവനം അത് അള്ളാഹ്ക്ക് ആരാധിക്കാനുള്ളേ. അത് ആദ്യം നിർമ്മിച്ചത് ഒന്നാമത്തെ മനുഷ്യനാണ്. ഒന്നാമത്തെ മനുഷ്യൻ ഭൂമിയിൽ വന്നിട്ട് ആദ്യം സ്വന്തം വീടല്ല ഉണ്ടാക്കിയത്. ബാപ്പ ചെയ്ത പണി പടച്ചവന്റെ നിർദ്ദേശപ്രകാരം അള്ളാഹുവിൻ്റെ പള്ളി ഉണ്ടാക്കുക ചെയ്തത്. ഇതിൽ നിന്ന് പഠിക്കണം, ഒരു മുസ്ലിം ഒരു പ്രദേശത്ത് ചെന്നാൽ ആദ്യം അവിടെ ഒരു പള്ളി ഉണ്ടാക്കണം. അള്ളാഹുവിൻ്റെ പരിശുദ്ധ തിരുദൂതരാണ് അവസാനത്തെ പ്രവാചകർ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം കാണിച്ച മാതൃക അവസാനത്തെ പ്രവാചകർ കണ്ടോ? അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കത്താ ജനിച്ചു വളർന്നത്. അവിടെ ഒരു പള്ളിയുണ്ട്, ആദം നബി നിർമ്മിച്ച പള്ളി. പിന്നെ തകർന്നു, പല വട്ടം പുതുക്കി. ഇബ്രാഹിം നബി തങ്ങൾ പുതുക്കിയ പള്ളി അവിടെ ഉണ്ട്. അപ്പൊ പിന്നെ അവിടെ വേറെ പള്ളി ഉണ്ടാക്കണ്ട, പള്ളി ഉള്ളോടത്ത് പള്ളി ഉണ്ടാക്കണ്ട, പള്ളി ഉള്ളോടത്ത് പിന്നെ പള്ളി ഉണ്ടാക്കണ്ട, വാശിക്കൊന്നും പള്ളി ഉണ്ടാക്കണ്ട. അങ്ങനെ ആ പള്ളിയുടെ ചുറ്റുവട്ടത്ത് വളർന്ന പരിശുദ്ധ തിരുദൂതർ പിന്നീട് ഒരു പ്രത്യേക സാഹചര്യത്തിൽ മദീനയിലേക്ക് ഹിജ്റ പോവുകയാണ്. അങ്ങനെ നബി തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ പോകുന്നു. പരിശുദ്ധ പ്രവാചകർ മദീനയിലെത്തുന്നു. മദീനയിലെത്തുന്നതിൻ്റെ രണ്ടു നാഴിക ഇപ്പുറത്ത്, മദീനയിലേക്ക് എത്തുന്നതിൻ്റെ രണ്ടു നാഴിക ഇപ്പുറത്ത് ഖുബാ എന്നൊരു സ്ഥലത്ത് നബി തങ്ങൾ ഇറങ്ങുന്നു. നാലു ദിവസമാണ് നബി തങ്ങൾ അവിടെ താമസിച്ചത്. കേവലം നാലു ദിവസം, അതിൽ കൂടുതലില്ല ചരിത്രത്തിൽ. നാല് ദിവസം നബി തങ്ങൾ ഖുബായിൽ താമസിച്ചു. ആ നാല് ദിവസത്തിനിടക്ക് അവിടെ ഒരു പള്ളി ഉണ്ടാക്കി. ആ പള്ളിയുടെ പേരാണ് മസ്ജിദ് ഖുബാ. അപ്പോൾ മുത്തുനബി തങ്ങൾ ഒരു പ്രദേശത്തേക്ക് ചെന്നണഞ്ഞപ്പോൾ ആദ്യം ചെയ്ത പണി അവിടെ ഒരു പള്ളി ഉണ്ടാക്കല, വീടുണ്ടാക്കിയിട്ടില്ല. കുൽസൂം ഇബ്നു ഹുദം എന്ന് പറയുന്ന സ്വഹാബിയുടെ വീട്ടിലാ താമസിച്ചത് ആ സമയത്ത്. അത് കഴിഞ്ഞ് രണ്ട് നാഴിക അപ്പുറത്ത് മദീനത്തെത്തി. മദീനത്തെത്തിയപ്പോൾ പരിശുദ്ധ പ്രവാചകർ അവിടെ മസ്ജിദുൻ നബവി ഉണ്ടാക്കി. ഏഴ് മാസം നബി തങ്ങൾ താമസിച്ചത് ബഹുമാനപ്പെട്ട അബൂ അയ്യൂബുൽ അൻസാരി തങ്ങളുടെ വീട്ടിലാണ്. അബൂ അയ്യൂബുൽ അൻസാരി തങ്ങൾ നബ്സൂർദാനം സ്വീകരിച്ച നബിയുടെ ആതിഥേയൻ എന്നാ പറയാ, നബി തങ്ങളുടെ ആതിഥേയൻ എന്നാ പറയാ. സ്വഹാബികളിൽ പ്രമുഖനായിരുന്നു. ഇസ്തംബൂളിൽ മറവിട്ട് കിടക്കുന്നു, തുർക്കിയിലാണ് ഖബർ. ഒരു വിശാലമായ പള്ളിയുടെ അകത്തളത്തിൽ ആദരവോടുകൂടി അവർ ആ ഖബർ കെട്ടിപ്പൊക്കി അവിടെ ഒരുപാട് സംവിധാനങ്ങൾ ഒരുക്കി നല്ലൊരു മക്കബറയിൽ സിയാർത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ പലതവണ കണ്ടിട്ടുണ്ട് തുർക്കിയിൽ ഇസ്തംബൂളിൽ ഈ ഖബർ. റസൂലുള്ളാഹിന്റെ ഷഹറെ മുബാറക്ക് വരെ അവിടെയുണ്ട്, കാണാൻ പറ്റും.
അതേ മക്ബറയുള്ള പള്ളിയുടെ ഖബർസ്ഥാനിൽ ഒരു ഉയർന്ന സ്ഥലത്താണ് അത്തിപ്പറ്റ ഉസ്താദിന്റെ ഷെയ്ഖ് ഷെയ്ഖ് ഈസാ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ ഖബറുള്ളത്. സാന്ദർഭികമായി പറഞ്ഞു എന്ന് മാത്രം. മുത്തുനബി തങ്ങൾ ആദ്യമായി മദീനത്ത് ചെല്ലുമ്പോൾ ഏഴ് മാസം ഒരു സ്വഹാബിയുടെ വീട്ടിൽ താമസിച്ച് അള്ളാന്റെ പള്ളി നിർമ്മിച്ചു. പള്ളിക്ക് ചുറ്റും പിന്നീട് വീടുണ്ടാക്കിയത് മാസങ്ങൾ കഴിഞ്ഞിട്ടാണ്. നബി തങ്ങളൊരു സ്ഥലത്ത് ചെന്നപ്പോൾ ആദ്യം നിർമ്മിച്ചത് പള്ളിയാണ്. നിങ്ങൾ പഠിക്കണം. നബി തങ്ങൾ രണ്ട് പള്ളി ഉണ്ടാക്കി, ഒന്ന് മസ്ജിദ് ഖുബായും ഒന്ന് മസ്ജിദ് നബവിയും. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ ഇസ്ലാമിക പ്രബോധകനായി ആദ്യം വന്നത് അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു ആണ്. അദ്ദേഹമാണ് ഈജിപ്തിന്റെ നഗരിയായ തലസ്ഥാന നഗരിയായ കെയ്റോവിൽ ഒരു പള്ളി ഉണ്ടാക്കിയത്. ആ പള്ളിയുടെ പേർ മസ്ജിദ് അംർ ഇബ്നുൽ ആസ് എന്നാണ്. ഇന്നും മാറ്റിയിട്ടില്ല, ഇന്നും മാറ്റിയിട്ടില്ല. അതേ പേരാ, പഴയ അതേ ഏതാണ്ട് മോഡലിൽ ആ പള്ളി നിലനിർത്തിയിരിക്കുന്നു. ഞാൻ നേരിട്ട് കണ്ടതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. കെയ്റോയിലെ പള്ളി, ആ പള്ളിയുടെ പേരാണ് മസ്ജിദ് അംർ ഇബ്നുൽ ആസ്, ഈജിപ്തിന്റെ തലസ്ഥാന നഗരിയിൽ. അവിടെ ചെന്നിട്ട് അംർ ഇബ്നുൽ ആസ് തങ്ങൾ ആദ്യം തൻ്റെ വീടെല്ലാം ഉണ്ടാക്കിയത്. മാലിക് ബിൻ ദിനാർ റളിയല്ലാഹു തആല സംഘവും കൊടുങ്ങല്ലൂർ വന്നു. കൊടുങ്ങല്ലൂർ ഇറങ്ങിയിട്ട് അവർ ചെയ്ത പണി എന്താ? കൊടുങ്ങല്ലൂർ തമ്പുരാൻ കണ്ടു രാജാവിനെ. കൊടുങ്ങല്ലൂരിലെ ഹിന്ദു രാജാവിനെ പോയിട്ട് കണ്ടു. ആ ഹിന്ദു രാജാവിനോട് ചെന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്കൊരു പള്ളി കെട്ടാൻ അങ്ങ് സ്ഥലം തരണമെന്ന് പറഞ്ഞു. കൊടുങ്ങല്ലൂരിലെ നല്ലവനായ ഹിന്ദു രാജാവ് അവരീ പറഞ്ഞപ്പോൾ അവരെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കി. പത്ത് പന്ത്രണ്ട് ആളുകളുണ്ട്, പരദേശികളാ. അന്യനാട്ടിൽ നിന്ന് വന്ന ഈ പരദേശികളായ ആളുകൾ എൻ്റെ ദർബാറിൽ വന്നിട്ട് എന്നോട് ചോദിക്കുന്നത് അവർക്കൊരു വീടുണ്ടാക്കാനുള്ള സ്ഥലമല്ലല്ലോ, അവർ ചോദിക്കുന്നത് ദൈവത്തിൻ്റെ ഭവനമുണ്ടാക്കാനുള്ള സ്ഥലമാണല്ലോ. രാജാവിനത് വളരെ ഇഷ്ടപ്പെട്ടു. രാജാവ് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ പള്ളി ഉണ്ടാക്കാൻ സ്ഥലമല്ല, നിങ്ങൾക്ക് പള്ളി തന്നെ തരാം. രാജാവ് ഒരു നല്ല പള്ളി നിർമ്മിച്ചു കൊടുത്തു. തിരുവഞ്ചി ശിവക്ഷേത്രത്തിൻ്റെ വെളിപ്പാടകലെ മനോഹരമായ പള്ളി. ക്ഷേത്രത്തിന് കുളമുണ്ട്, പള്ളിക്കും കുളം കുത്തി കൊടുത്തു. ക്ഷേത്രം പോലെ തന്നെ പള്ളിയും രാജാവ് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് ആ മുസ്ലിങ്ങളെ ആദരിച്ചു. അവരിവിടെ വരുമ്പോൾ അവരാദ്യം വീടല്ല ഉണ്ടാക്കിയത്. ലോകത്തൊരു മുസ്ലിം എവിടെ ചെന്നാലും ആദ്യം ചെയ്യേണ്ടത് അള്ളാഹുവിൻ്റെ ഒരു ഭവന നിർമ്മാണമാണ്. സ്വന്തം ഭവനത്തിൻ്റെ മുമ്പ്. നമ്മൾ ഇന്ന് നമ്മളെ വീടാദ്യം ഉണ്ടാക്കും, ആയിക്കോട്ടെ, എന്നാലും പള്ളി പരിപാലിക്കണം. പള്ളിയിൽ ജുമാ ഉണ്ടാകും, അല്ലെങ്കിൽ ജമാഅത്തുണ്ടാകും, അനുബന്ധ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവിടെ ദീൻ പഠിക്കാൻ മദ്രസ ഉണ്ടാകും. മദ്രസയിൽ പഠിച്ചെങ്കിലേ പള്ളിയിലേക്ക് ആള് വരൂ. ആ ഒരു മഹല്ലിലെ ജനങ്ങളെ നയിക്കാൻ, ആ മഹല്ലിലെ ജനങ്ങൾക്ക് മതവിധി കൊടുക്കാൻ ഒരു ഖാദി വേണം. ആ ഖാദി ആ സമൂഹത്തെ ശരിക്കും നയിക്കണം. ഇന്ത്യ മഹാരാജ്യത്ത് മാലിക് ബിൻ ദിനാർ റളിയല്ലാഹു തആല അൻഹു സംഘവും വന്നിട്ട് ആദ്യം ചെയ്ത് പത്ത് പള്ളി ഉണ്ടാക്കി. അവരുണ്ടാക്കിയ പത്ത് പള്ളികളെ ചരിത്രത്തിൽ വിശാലമായി പറയുന്നുണ്ട്. ആ പള്ളികളിലൊക്കെ അവർ ഖാദിമാരെ നിയമിച്ചു. അവരാദ്യം നിർമ്മിച്ച പള്ളി കൊടുങ്ങല്ലൂരാണ്.
പിന്നെ അവർ കൊല്ലത്തൊരു പള്ളി നിർമ്മിച്ചു, നിങ്ങൾ ഇന്നും പോയാൽ കാണും കൊല്ലത്തെ പള്ളി. പിന്നെ മാടായിൽ പള്ളി ഉണ്ടാക്കി. അത് കഴിഞ്ഞ് ശ്രീകണ്ഠപുരത്ത് പള്ളി ഉണ്ടാക്കി, ധർമ്മടത്ത് പള്ളി ഉണ്ടാക്കി, പന്തലാനിയിൽ പള്ളി ഉണ്ടാക്കി, ചാലിയത്ത് പള്ളി ഉണ്ടാക്കി, കർണാടകയിലൊരു പള്ളി ഉണ്ടാക്കി ബർക്കൂർ എന്ന് പറയുന്ന സ്ഥലത്ത്. അതുപോലെ തന്നെ മംഗലാപുരത്തും കാസർഗോട്ടും ഒക്കെ പത്ത് പള്ളികൾ അവരുണ്ടാക്കി ആദ്യം. അവിടെയൊക്കെ ഓരോരുത്തരെ കാദ്യമാരാക്കി വെച്ചു. നമ്മുടെ തൊട്ടടുത്ത് ചാലിയത്താ പള്ളി ഉണ്ടായിരുന്നു. ഇവിടെയൊക്കെ കാദ്യമാരായി വെച്ചു. കാദ്യമാരെ ദീൻ നടത്തി അവിടെയൊക്കെ കാദ്യമാരുണ്ടായിരുന്നു. അവിടെ നമ്മൾ ചിന്തിക്കണം, ഈ ഖാദി എന്ന് പറയുന്ന സംഗതി സമൂഹത്തിൽ ഒരു വിധികർത്താവാ. ഒരു ഖാദിയെ ഒരു മഹല്ലത്തിൽ നിയമിക്കണമെങ്കിൽ അഞ്ചു ഘടകങ്ങളാണ്. കിതാബിലൊക്കെ പറഞ്ഞ യഹ്താജുൽ ഖലാഉ ഇലാ മുവല്ലിൻ വ മുതവല്ലിൻ വ മുവല്ലം ഫീഹി വ മഹല്ലു വിലായത്തിൻ വസിയത്തിൻ എന്നാണ്. ഈ അഞ്ച് കാര്യങ്ങൾ വേണം ഖാദിയെ നിയമിക്കുമ്പോൾ. എന്താണ് ഖാദിയെ നിയമിക്കുമ്പോൾ ഉണ്ടാകേണ്ട അഞ്ച് കാര്യങ്ങൾ? ഒന്നാമത്തേത് യഹ്താജുൽ ഖലാഉ ഇലാ മുവല്ലിൻ, ഒരു മുവല്ലി വേണം. മുവല്ലി വേണമെന്ന് പറഞ്ഞാൽ ആരാ? ഖാദിയെ നിയമിക്കുന്ന ആള് വേണം. ഒരു മഹലിൽ ഒരു ഖാദി ഉണ്ടാകുമ്പോൾ ഖാദി ആരാന്ന് നിങ്ങൾ മനസ്സിലാക്കാനാണ് ഞാനിത് പറയുന്നത്. ആരാണ് ഖാദി എന്ന് ആദ്യം മനസ്സിലാക്കണം നിങ്ങൾ. ഒരു ഖാദി ഒരു മഹല്ലത്തിൽ ഉണ്ടാവണമെങ്കിൽ ആദ്യം ഖാദിയെ നിയമിക്കാൻ ആള് വേണം. ഖാദിയെ നിയമിക്കേണ്ടത് ഇസ്ലാമിക നിയമപ്രകാരം ഒന്നുകിൽ ഇമാമ് അഥവാ ഭരണാധികാരി, അതിവിടെ ഇല്ല. ഔ നായിബുഹു, അല്ലെങ്കിൽ ഭരണാധികാരിയുടെ പ്രതിനിധി, അതും ഇവിടെ ഇല്ല. ഖലീഫയുമില്ല, ഗവർണറുമില്ല ഇസ്ലാമികമായി. പിന്നാരാ? അല്ലെങ്കിൽ ദുശ്ശൗക്കത്ത്, നാട്ടു മൂപ്പന്മാര്, പഴയ കാലത്തെ നാട്ടിലെ ചോദ്യം ചെയ്യപ്പെടാത്ത കാരണവന്മാര്, അതും ഇപ്പൊ കുറവാണ്. അതൊന്നുമില്ലെങ്കിൽ അഹ്ലുൽ ഹല്ലി വൽ അഖ്ദ്. അഹ്ലുൽ ഹല്ലി വൽ അഖ്ദ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഹല്ല് എന്ന് പറഞ്ഞാൽ അഴിക്കുക, അഖ്ദ് എന്ന് പറഞ്ഞാൽ കെട്ടുക. കെട്ടുക അഴിക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ഇവിടെ ഒരു സംഗതി വേണമെന്നും ഇവിടെ ഒരു സംഗതി വേണ്ട എന്നും പറയാൻ അധികാരമുള്ള ആളുകൾക്കാണ് അഹ്ലുൽ ഹല്ലി വൽ അഖ്ദ് എന്ന് പറയാം. ഇന്നത്തെ ഭാഷയിൽ അത് കമ്മിറ്റിക്കാരാണ്. അവരാണ് ഇവിടെ എന്ത് വേണം എന്ത് വേണ്ട തീരുമാനിച്ചത്. ജനറൽ ബോഡി തീരുമാനിച്ച കമ്മിറ്റി ആവും. നിങ്ങൾക്ക് നിങ്ങൾ അവർക്ക് അധികാരം കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ആ അഹ്ലുൽ ഹല്ലി വൽ അഖ്ദ് ഈ പ്രദേശത്ത് ഖാദി ആരാണെന്ന് തീരുമാനിക്കും. അവരാണ് ഖാദിയെ നിയമിക്കേണ്ടത്. ആരെങ്കിലും നിയമിച്ചാൽ ഖാദിയാവൂല. രണ്ടാമത്തേത് എന്താണ്? ഇലാ മുവല്ലിൻ വ മുതവല്ലിൻ. മുതവല്ലി എന്ന് പറഞ്ഞാൽ ഖാദി സ്ഥാനം ഏറ്റെടുക്കുന്ന ആളാണ്. ആരാണോ ഖാദി സ്ഥാനം ഏറ്റെടുക്കുന്നത് അയാളാണ്. അയാൾ ഇവിടെ ഒരാൾ വേണം. അതിപ്പോ പാണക്കാട് കുടുംബമാകുമ്പോൾ പിന്നെ തർക്കിക്കാനൊന്നുമില്ല. പാണക്കാട് കുടുംബത്തിലെ സയ്യിദിനെ ഖാദിയാക്കുക, അല്ലെങ്കിൽ നമ്മുടെ സമസ്തയുടെ ഏതെങ്കിലും മഹാന്മാരായ പണ്ഡിതന്മാരെ ഖാദിയാക്കുക, ഇതൊക്കെയാണ് നാട്ടിലിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അവ നിങ്ങൾ ഖാദിയായി തെരഞ്ഞെടുത്തത് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളെയാണ്. യോഗ്യനായ ഒരാളെ നിങ്ങൾ ഖാദിയായി തെരഞ്ഞെടുത്തു. നല്ലൊരു കുടുംബത്തിലെ പാരമ്പര്യമുണ്ട്. അൽ അഇമ്മത്തു മിൻ ഖുറൈശ് എന്നാണ്. അവർ ഖുറൈശി കുടുംബത്തിൽപ്പെട്ട ആൾക്കാരാ. അവർക്ക് നേതൃത്വത്തിന് അവകാശമുണ്ട്, നേതൃ പദവിയൊക്കെ ഉണ്ടാവും. അത്തരം ഒരാളെ നിങ്ങൾ തെരഞ്ഞെടുത്തു. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ.